അമേരിക്കയിൽ നിർമ്മാണം നടത്താത്ത കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾക്ക് അധിക താരിഫ് ചുമത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump. സാമ്പത്തിക രംഗം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് നടപടി. അധിക നികുതി ബാധ്യതകൾ ഒഴിവാക്കാൻ കാനഡ അമേരിക്കയുടെ അൻപത്തിയൊന്നാം സ്റ്റേറ്റ് ആകണമെന്ന് trump ആവർത്തിച്ചു.
തങ്ങളുടെ രാജ്യം ഡംപിംഗ് കേന്ദ്രമാക്കാനുള്ള നീക്കം അനുവദിക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് ഡൊണാൾഡ് trump. അമേരിക്കൻ വിപണിയിലെത്തുന്ന മറ്റു രാജ്യങ്ങളുടെ ഉത്പന്നങ്ങൾക്ക് നികുതി ചുമത്തുമെന്ന് trump ആവർത്തിച്ചു. അമേരിക്കയിൽ ഉത്പാദനം നടത്താത്ത നിർമ്മാതാക്കൾക്കായിരിക്കും നികുതി ചുമത്തുക എന്നും അദ്ദേഹം പറഞ്ഞു.
People in our country that are probably worse that we allowed in. But we will quickly reestablish control of our sovereign territory and borders. We will expel every single illegal alien gang member and migrant criminal operating on American soil and remove the savage gang Tren de Aragua from the United States.
ദാവോസിൽ നടക്കുന്ന world എക്കണോമിക് ഫോറത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു trump. തങ്ങളുടെ രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുന്നതിനാണ് കർശന നടപടി. വൻതോതിൽ ചൈനീസ് ഉത്പന്നങ്ങൾ അമേരിക്കയിൽ എത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം നികുതി ചുമത്തുന്നത് ഫെബ്രുവരി മുതൽ നടപ്പാക്കാനാണ് trump നീക്കങ്ങൾ നടത്തുന്നത്. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും ഇതോടൊപ്പം ഇരുപത്തിയഞ്ച് ശതമാനം നികുതി ചുമത്താനും പുതിയ അമേരിക്കൻ ഭരണകൂടം തീരുമാനിച്ചിട്ടുണ്ട്. കാനഡ അമേരിക്കയുടെ അൻപത്തിയൊന്നാം സ്റ്റേറ്റ് ആകണമെന്ന ആവശ്യം trump ആവർത്തിച്ചു. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.